ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ആധ്യാത്മികമായ കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകുന്നത് തന്നെ സത്വഗുണം വളരുമ്പോഴാണ്. രജോ ഗുണം വളരുമ്പോൾ ഈ ലോകത്തിലെ കർമ്മങ്ങളിലും ആഗ്രഹങ്ങളുടെ സാധ്യതയ്ക്ക് വേണ്ടിയുള്ള പ്രയത്നത്തിലും സമയം ചെലവഴിക്കുന്നു. എന്നാൽ ദുഃഖഹേതുവായ കർമ്മങ്ങളിൽ മാത്രമായിരിക്കും തമോ ഗുണമുള്ളവർ സമയം വിനിയോഗിക്കുക. അതുകൊണ്ടൊരു കവി പറയുന്നു, വേദാന്തങ്ങളിലും മറ്റോ ഉളവാം ശ്രദ്ധ സാത്വികം, അതല്ല കർമ്മങ്ങളിലാം ചിലർക്കായ ദുരാജസം. രജോ ഗുണവും തമോ ഗുണവും ഉള്ള വ്യക്തികളുടെ മനസ്സിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അവരുടെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും എങ്ങനെയിരിക്കും? വേദാന്തങ്ങളിലും മറ്റും ആധ്യാത്മികമായ കാര്യങ്ങളിൽ മാത്രമായിരിക്കും സത്വഗുണമുള്ള വ്യക്തികൾ ശ്രദ്ധ ചെലുത്തുന്നത്. അല്ലെങ്കിൽ ആത്മീയമായ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ ചെലുത്തി മനസ്സിനെ ശാന്തമാക്കുമ്പോൾ ആ വ്യക്തിയിൽ തം സത്വഗുണം വളർന്നുകൊണ്ടിരിക്കും. സത്വഗുണം വളരുമ്പോൾ രജോ ഗുണവും തമോ ഗുണവും ക്ഷയിച്ചുകൊണ്ടിരിക്കും. എന്നാൽ രജോ ഗുണമുള്ളവരാകട്ടെ കർമ്മങ്ങളിലാം കർമ്മം ചെയ്ത് അതിൻ്റെ ഫലം വളർത്തി അവരെക്കാൾ കൂടുതൽ താൻ കേമനാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി ജീവിക്കുന്നതാണ് രജോ ഗുണക്കാർ ചെയ്യുന്നത്. വേദാന്തങ്ങളിലും മറ്റും ഉളവാം ശ്രദ്ധ സാത്വികം, അതല്ല കർമ്മങ്ങളിലാം ചിലർക്കായ ദുരാജസം. എത്ര വ്യക്തമായിട്ടാണ് രജോ ഗുണക്കാരെയും തമോ ഗുണക്കാരെയും ഇവിടെ നമുക്ക് കാട്ടിത്തരുന്നത്. ദൈവീകമായ കാര്യങ്ങളിൽ ശ്രദ്ധയും ആ കാര്യങ്ങൾ അറിയാനുള്ള ജിജ്ഞാസയും അതിനുവേണ്ടി മാത്രം ജീവിക്കുകയും ജീവിതത്തിൻ്റെ ചിന്തകളും വാക്കും പ്രവൃത്തിയും അതിനുവേണ്ടിയാവുകയും അതിനുവേണ്ടി മനസ്സിനെ ക്രമീകരിക്കുകയും മനസ്സിനെ ശാന്തമാക്കുകയും ചെയ്യാൻ സാധിക്കുന്നത് സത്വഗുണമുള്ളവർക്കാണ്. ആ സത്വഗുണം വർദ്ധിച്ച തോതിൽ അതിനെ വർദ്ധിപ്പിക്കുന്ന തരത്തിലായിരിക്കണം പിന്നീട് നമ്മുടെ ഓരോ ജീവിതചര്യകളും. അല്ലെങ്കിൽ നാം രാജസികമായ സത്വഗുണം വളർന്നുകൊണ്ടിരിക്കെ രജോ ഗുണം വളർത്തുന്ന കർമാസക്തി വളർന്നു കഴിഞ്ഞാൽ രജോ ഗുണം വളരുകയും സത്വഗുണം കുറയുകയും ചെയ്യുന്നു. ഒരു ഗുണം വർദ്ധിക്കുമ്പോൾ മറ്റേ ഗുണങ്ങൾ രണ്ടും ക്ഷയിക്കും. ഈ ക്ഷയിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരാനുള്ള സാഹചര്യം കിട്ടിയാൽ, രജോ ഗുണം വളരാനുള്ള സാഹചര്യം കിട്ടിയാൽ രജോ ഗുണം തളർച്ച് തഴച്ച് വളരുകയും സത്വഗുണവും തമോ ഗുണവും ക്ഷയിക്കുകയും ചെയ്യും. അതുപോലെ തമോ ഗുണത്തിനുള്ള അവസരമാണ് കൂടുതലുള്ളതെങ്കിൽ രജോ ഗുണവും സത്വഗുണവും ക്ഷയിച്ചു വരുന്നു. അതിനാൽ ഇവ മൂന്നിൻ്റെയും സ്വഭാവത്തെ മനസ്സിലാക്കിക്കൊണ്ട് നാം എപ്പോഴും ശ്രദ്ധയോടെ നിരീക്ഷണം ചെയ്ത് സത്വഗുണത്തെ ദുർബലപ്പെടുത്താതെ രജസിനെയും തമസിനെയും ദുർബലപ്പെടുത്തിക്കൊണ്ട് ആയിരിക്കണം നമ്മുടെ ചര്യകൾ. ആഹാരവും വിഹാരവും എല്ലാം ഗുണങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. സത്വഗുണ അഹങ്ക ആഹാരം, സത്വഗുണ ആഹാരം കഴിച്ചാൽ മാത്രമേ സത്വഗുണം നിലനിൽക്കുകയുള്ളൂ. രജോ ഗുണം വളർത്തുന്ന ആഹാരമുണ്ട്. ആ ആഹാരം കഴിച്ചാൽ രജസായിട്ടും ആയിരിക്കും വളരുന്നത്. തമോ ഗുണം വളരാൻ പറ്റുന്ന ആഹാര രീതികളുണ്ട്, അതിലൂടെ തമോ ഗുണം വളരുന്നു. അപ്പൊ ആഹാരവും വിഹാരവും വാക്കുകളും പ്രവൃത്തികളും എല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിലെ ഈ ഗുണങ്ങളെ സ്വാധീനിക്കുന്നു. അതുകൊണ്ട് നാം ശ്രദ്ധയോടുകൂടി എപ്പോഴും സത്വഗുണത്തെ തന്നെ വളർത്തിക്കൊണ്ടിരിക്കണം എന്ന് ഈ സുഭാഷിതത്തിൽ കൂടി നമുക്ക് മുന്നറിയിപ്പ് തരികയാണ്. വേദാന്തങ്ങളിലും മറ്റും ഉളവാം ശ്രദ്ധ സാത്വികം, അതല്ല കർമ്മങ്ങളിലാം ചിലർക്കായതു രാജസം.